ഇതാണ് ഞങ്ങളുടെ അച്ചാച്ചനും അമ്മച്ചിയും. ഞങ്ങൾ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ എല്ലാവരും കൂടും. ഇത് ചെറുവട്ടൂർ വീടാണ്, തറവാടാണ്. ഇത് ഞങ്ങളുടെ അറമുറിയാണ്. ഇതാ പൂജാമുറി. ഇതിനപ്പുറത്ത് നെല്ലൊക്കെ പണ്ട് വച്ചിരുന്ന സ്ഥലമാണ്. പഴയ വിളക്കുകളും പഴയ പൂജകളും പിന്നെ എന്തൊക്കെയോ പാത്രങ്ങളൊക്കെ, ചുണ്ണാമ്പിൻ്റെ പാത്രമൊക്കെ അവിടെ ഇരിപ്പുണ്ട്. കുറേ പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ഓരോ സെക്ഷനായിട്ടിങ്ങനെ എല്ലാം കാത്തു സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ മെയിൻ ആള് രാജി ചേച്ചി. ഹലോ. ഇത് അടുത്ത സെക്ഷനിലേക്ക് ഇവിടെ ഓരോ മുറിയിലും ഓരോ ആൾക്കാരിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇനി അടുത്ത മുറിയിൽ പിള്ളേരുണ്ട്. ഇത്ര നേരം കുട്ടികൾ ഈ റൂമിലിരുന്ന് കളിക്കായിരുന്നു. ഇതാ ഇവിടെ മാറിയിട്ടുണ്ട് പിള്ളേരുടെ. എല്ലാവരും ഒന്ന് ഹലോ പറഞ്ഞേ. ഹലോ. യാ യാ. ഇവിടെ അടുത്ത ആൾക്കാർ ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഭക്ഷണത്തിനുള്ള സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട്ടുകാർന്നൊരു മുണ്ടൊക്കെ മുറുക്കി എടുത്തിട്ട് ഇവിടെയാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്. ഞങ്ങൾ പുറത്ത് ഇനി അടുത്ത മുറിയിൽ കുറേ പിള്ളേർ വേറെ ഇരിപ്പുണ്ട്. അയ്യോ, നിങ്ങൾ മാത്രം ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണേ? പിള്ളേരോട് കളിച്ചൂടെ? ഈ ചേട്ടന്മാരെ കൂട്ടാത്ത എന്താ? ചേട്ടന്മാര് പേടിയോ? ഓടിയോ? അയ്യോ, അത് നമുക്ക് പറ്റില്ല, ഫുൾ ഇംഗ്ലീഷാ. ഇതാ അവിടെ പൂജ നടക്കണ്ട, എല്ലാ അമ്മമാരും അവിടെയാണ് നിൽക്കണത്. കണ്ടോ, ജോലി ചെയ്യുന്ന ആൾക്കാരെ കണ്ടോ? ഇതിനകത്തൊരാൾ ഇരിക്കണ്ടായിരുന്നു, ഇപ്പോഴാണ് കണ്ടത്.
അന്വേഷിച്ചില്ലേ? ഞാൻ ഭർത്താവ്.
ഞാൻ എൻ്റെ കാങ്ങി കാണിച്ചപ്പോഴാണ് ഞാൻ കണ്ടത്.
അതുകൊണ്ട് മരുന്ന് ആന്റിബയോട്ടിക് കഴിച്ചോണ്ടാണോ ഇവിടെ വന്ന് കുറച്ച് പണിയൊക്കെ എടുത്തു.
ആ,
ഭയങ്കര ക്ഷീണം, ഇനി ഇവിടെ വന്നിരിക്കും.
ഇപ്പൊ ശരിയായോ? അതോ പുറത്തോട്ട് വാ.
അല്ല, കുറച്ച് ഞാൻ ഒന്ന് റെഡി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാം.
ഇതെല്ലാം ഞങ്ങളുടെ വീട്ടിലെ പറമ്പുകളാണ്. അമ്മാവനിതെല്ലാം അതുപോലെ തന്നെ നോക്കുന്നുണ്ട്. കുറേ വൃത്തിയാക്കി ഇടയ്ക്കിടയ്ക്ക് വന്ന് വൃത്തിയാക്കും. ഇത് തണ്ടിക വീട്. ഇതാണ് മെയിൻ വീട്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതൊന്ന് സൂപ്പറാണ്.
വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ സുരാജേട്ടൻ ഈ ചെറിയ പാലത്തിൽ കൂടെ അങ്ങോട്ട് ഓടി താഴെ വീണ് തല പൊട്ടി ആശുപത്രി കൊണ്ടുപോയ കാര്യം ഇപ്പോഴും ഞങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ട്. അന്ന് അവർ ഈ മുറിയിലാണ് താമസിച്ചിരുന്നത്. ഇത് ചെറിയൊരു തണ്ടിക പോലെ പണിതാണ്.
പണ്ടൊക്കെ ഇവിടെ കിടക്കണ വീടായിരുന്നു ഈ സെക്ഷൻ. ഈ സെക്ഷനൊക്കെ കിടക്കായിരുന്നു. ഇപ്പോൾ ഇവിടെ ആരും താമസിക്കുന്നില്ല. ഇതിങ്ങനെ വർഷത്തിൽ ഞങ്ങൾക്ക് ഒത്തുകൂടാനുള്ള ഒരു സ്ഥലമായിട്ട് മാത്രമായിട്ട് നിൽക്കുകയാണ്.
ഞങ്ങൾക്കെല്ലാവർക്കും ചെറുപ്പത്തിലെ ഓർമ്മകൾ ഈ വീടുമായിട്ട് ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അച്ചാച്ചൻ്റെ അമ്മച്ചിയുടെ ഏറ്റവും മൂത്ത പേരക്കുട്ടിയായ ഉഷച്ചേച്ചി മുതൽ ഏറ്റവും ചെറിയ ആളെ ദീപു വരെ ഈ വീടിൻ്റെ ഓർമ്മകളിലുണ്ട്.
അവിടെ കുറേ പാടങ്ങളും നേരെ പോയ ഇതൊക്കെ പണ്ട് നല്ല വഴിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ചെറിയ കാട് പിടിച്ച് കിടക്കണമെന്നുള്ളൂ. അയ്യോ, ഇത് പണ്ട് നെൽപ്പാടായിരുന്നു. നല്ല രസമായിരുന്നു. ഇതുവഴി ഞങ്ങളിങ്ങനെ ഓടി വന്നിട്ട് ഓടി നടന്ന് കളിക്കാറൊക്കെ ഉണ്ട്. ഇപ്പോൾ കപ്പ നിൽക്കുന്ന സ്ഥലം നെൽപ്പാടമായിരുന്നു. ഇവിടെ ചെറിയ തോടുണ്ടായിരുന്നു. ഈ തോട്ടിലൊക്കെ കളിക്കുമായിരുന്നു. സ്റ്റെപ്പ് ഇറങ്ങി നേരെ ചെല്ലുന്നത് താഴെ എപ്പോഴും വെള്ളമുണ്ട് ചെറുതായിട്ട്. പക്ഷെ അങ്ങോട്ട് പോകാതിരിക്കാൻ ബാരേജ് വെച്ചേക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ കപ്പ നിൽക്കുന്ന സ്ഥലം പണ്ട് പാടം. അതിൻ്റെ അപ്പുറത്തൊരു ചെറിയ കുളമുണ്ട്. അത് അങ്ങ് കുളമായിരുന്നു. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്. ഇത് അവിടെ വെള്ളം ഒഴുകണ കാണാം നമുക്ക്. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ അമ്മയുടെ തറവാട്.
ഇവിടെ ഒരുപാട് മുറികളുണ്ട്.
അപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ഇവിടെ ഒരു ചെറിയ മുറിയുണ്ട്. ഇവിടെ ചെറിയ ജനലൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയ മുറിയുണ്ട്. ഇത് പണ്ടത്തെ അലമാരി, അതിനകത്തെന്താ ഒന്നുമില്ല അതിനകത്ത്.
അമ്മച്ചിയുടെ കഞ്ഞി മുക്കിയ സെറ്റ് മുണ്ടിൻ്റെ മണമാണ് ആ അലമാരിക്കൊക്കെ. ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് ഫീൽ ചെയ്തിട്ടുള്ള ഒരു മണമാണ്. ഭയങ്കര നൊസ്റ്റാൾജിക് സ്മെല്ലാണത്. ഇതായിരുന്നു അമ്മച്ചിയുടെ അടുക്കള. ഇപ്പോൾ രഞ്ജിനി ചേച്ചി വന്നപ്പോൾ കുറേ മുന്തിരിയും തണ്ണിമത്തനൊക്കെ കൊണ്ടുവന്ന് കുട്ടികൾക്ക് കൊടുക്കാൻ.
തണ്ണിമത്തനായിട്ട് വന്നിട്ടുണ്ട് എല്ലാവർക്കും കൊടുക്കാനായിട്ട്. ആർക്കൊക്കെ പുതിയ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ആ അത് ശരി, വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം.
രാവിലെ 9 മണിക്ക് തിരുമേനി വന്ന് സർപ്പപൂജ തുടങ്ങിയതാണ്. ചേച്ചിയമ്മമാരും വല്യച്ഛനൊക്കെ ആ പൂജയുടെ അവിടെ ഇരുന്ന് വർത്താനം പറയുമായിരുന്നു. ഞാൻ ചെന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞു എന്നാണ് പറയണത്. ഇനി തിരുമേനി ഇന്ന് പ്രസാദം തരാൻ മാത്രമേ ഉള്ളൂ. ഞാൻ സർപ്പത്തിൻ്റെ അങ്ങോട്ട് അധികം വീഡിയോ എടുത്തില്ല. ഭവാനി ചേച്ചിയമ്മ പറയേണ്ടത് ഇത്രയും നേരം വരേണ്ടതായിരുന്നു, ഇവിടെ നല്ല മേളമായിരുന്നു എന്ന്. ഇത് ഞങ്ങളുടെ വല്യമ്മായിയും കൊച്ചമ്മായിയുമാണ്.
വീഡിയോ ആണേ.
വല്യച്ഛമ്മ, വല്യച്ഛന്മാർ രണ്ടുപേര്, ഭവാനി ചേച്ചിയമ്മ, സത്യഭാമ ചേച്ചിയമ്മ, രാജ ചേച്ചി, രാജ ചേച്ചിയുടെ മോള് കൃഷ്ണ, വിജി ചേച്ചി, വിജി ചേച്ചിയുടെ മോള് ലക്ഷ്മി, ധന്യ, ധന്യയുടെ മോൻ ആദി, മോള് ചുച്ചുരുവാവ, എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്.
എല്ലാം കാണുന്നുണ്ട്, എല്ലാവരും മുഖം കാണാൻ പറ്റുന്നുണ്ട്.
അതിൻ്റെ അപ്പുറത്ത് രഞ്ജിനി ചേച്ചി നിൽക്കുന്നുണ്ട്. പിന്നെ ജെൻസിൻ്റെ പാർട്ടാണിത്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ജിക്കു, ശ്രീജി ചേട്ടൻ, അമിത് ചേട്ടൻ, രോഹൻ, ലക്ഷ്മി, ഇത് അരുന്ധതി, എല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ശ്രീജി ചേട്ടൻ്റെ വക സ്പെഷ്യൽ ഹായ്. ഇത് ശ്രീ ചേട്ടൻ്റെ വൈഫ് ശ്രീകല, നവീൻ ചേട്ടൻ, രമ്യടത്തി, രമ്യടത്തിയുടെ കുട്ടികൾ അച്ചു, കിച്ചു, ഇത് ദിലീപേട്ടൻ.
അതിൻ്റെ അപ്പുറത്തുള്ള ആൾക്കാരെല്ലാവരും വന്നു. ഓക്കെ, ഡൺ. ഇനി വീട്ടിൽ കാർന്നവരുടെ പിക്ചറും കൂടെ എടുത്ത് അവസാനിപ്പിക്കാം.
ഞങ്ങളുടെ ചെറുവട്ടൂർ ഫാമിലിയിലെ വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമാണിത്. കൂടുതൽ പേരും വന്നിട്ടില്ല. മിക്കവർക്കും തന്നെ പനിയാണ്. ഒരു ആൾക്ക് പനി വന്നാൽ ആ ഫാമിലി മുഴുവനും പനി പിടിക്കുന്നൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് കുറേ പേര് വന്നിട്ടില്ല. ഈ സർപ്പപൂജ ഞങ്ങൾ എല്ലാ വർഷവും വിഷു കഴിഞ്ഞ് പത്താമൂഴത്തിന് ശേഷം ആ സമയത്താണ് നടത്തുന്നത്. എല്ലാവരും തന്നെ വരാനായിട്ട് കൊച്ചമ്മാവൻ പറയും. കൊച്ചമ്മാവന് എല്ലാവരെയും ഒന്ന് കാണണം, വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും നമ്മുടെ അമ്മച്ചിയുടെ അച്ചാച്ചൻ്റെ അടുത്ത് കൂടണമെന്ന് പറഞ്ഞ് ഉള്ളൊരു ആഗ്രഹമുണ്ട്. അതിനാലാണ് എല്ലാവരും ഞങ്ങളെല്ലാ തിരക്കും മാറ്റിവെച്ച് ഈ സമയത്ത് വരുന്നത്. നമ്മുടെ സർപ്പപൂജയുടെ
പൂജ കഴിഞ്ഞു. തിരുമേനി എല്ലാവർക്കും പ്രസാദം കൊടുക്കുകയാണ്. ഈ തിരുമേനി എൻ്റെ അമ്മയുടെ ക്ലാസ്മേറ്റാണ് കേട്ടോ. പക്ഷേ ഇത് തിരുമേനിയായി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ വല്യച്ചമ്മ പ്രസാദം വാങ്ങിച്ചു. പിന്നെ കൊച്ചേച്ചിയമ്മ, അങ്ങനെ എല്ലാവരും തിരുമേനിയുടെ കയ്യിൽ നിന്നുള്ള ഒരു പ്രസാദം വാങ്ങിക്കുകയാണ്. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്കും പിന്നെ കല്യാണം കഴിച്ചു വരുന്ന കുട്ടികൾക്കെല്ലാം ഈ ചെറുവട്ടൂർ വീട്ടിൽ വന്ന് വരാനും ഈ ഇത്രയും പേരുണ്ട് ഈ ഫാമിലിയിൽ, എല്ലാവരും തമ്മിലുള്ളൊരു കണക്ഷനും എല്ലാം അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ദിവസമാണ് ഇന്ന്. പുതിയ പുതിയ ആൾക്കാരെല്ലാം വരുമ്പോൾ എല്ലാവരും ഇവിടെ കൊണ്ടുവരാനായിട്ട് മിക്കവരും തന്നെ ശ്രമിക്കും. എന്നാലാണല്ലോ എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റുള്ളൂ. ഞങ്ങൾക്കൊക്കെ ഈ ദിവസം വരാനായിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. ഈ ഒരു വർഷം കഴിഞ്ഞ് അടുത്ത ഇനി പത്താമതത്തിനുള്ള പൂജയ്ക്ക്, സർപ്പപൂജയ്ക്കാണ് എല്ലാവരെയും കാണുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കല്യാണമോ അല്ലെങ്കിൽ ഹൗസ് വാമിങ് അങ്ങനെ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും പരസ്പരം കാണാൻ പറ്റും. അല്ലെങ്കിൽ എല്ലാവരും തന്നെ അവരവരുടെ തിരക്കിലായിരിക്കുമല്ലോ. ഇതാ ശിവഗംഗയ്ക്ക് പ്രസാദം വാങ്ങിക്കാൻ വേണ്ടി ശിവഗംഗ തിരുമേനിയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. കിട്ടിയവർ ബാക്കിൽ നിന്ന് പ്രസാദം തൊടുന്നുണ്ട്. എൻ്റെ അമ്മ ഇതുവരെ എത്തിയിട്ടില്ല. അമ്മയ്ക്ക് ചെറിയൊരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് അമ്മ ഇപ്പോൾ ഏകദേശം വരാറായിട്ടുണ്ട്. അതാ ചേച്ചിയമ്മമാരെല്ലാവരും ചന്ദനമൊക്കെ തൊടുന്നുണ്ട്. ബാക്കി എല്ലാവരും ബാക്കിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ നീല ടാർപ്പായി ഇവിടെ കെട്ടിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കുള്ള ഒരു നീല ഷെയ്ഡ് വരും. പൂജയെല്ലാം കഴിഞ്ഞ് നമ്മുടെ കൊച്ചമ്മായി അവിടുത്തെ സർപ്പപൂജയിലെ വിളക്കെടുത്ത് നമ്മുടെ അമ്മച്ചിയുടെ അറവാതിലിലേക്ക് കൊണ്ടുവരികയാണ്.
അമ്മച്ചി അന്ന് കത്തിച്ചിരുന്ന വിളക്ക് വരെ ഇപ്പോഴും അറവാതിലിൽ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്.
ഒരെണ്ണം മതി. ആ ഫാന് നോക്കിയോ?
അമ്മച്ചി പണ്ട് എല്ലാ വിളക്കുകളും പാത്രങ്ങളും എല്ലാം ചാരം കൊണ്ടെല്ലാം നന്നായിട്ട് തേച്ച് മിനുക്കി വിളക്ക് കത്തിക്കണത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനൊക്കെ ഒന്നിലോ രണ്ടിലോ ഒക്കെ പഠിക്കുന്ന സമയമായിരുന്നു. പിന്നെ ഈ അറവാതിലിൻ്റെ ബാക്കിൽ ചാക്കിൽ നെല്ല് വെക്കണതും പിന്നെ അവിടെ കുറേ ഉരുളിയും ഓട്ടുപാത്രങ്ങളും ഒക്കെ വെച്ചുകൊണ്ടിരിക്കണതൊക്കെ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. എന്തായാലും അമ്മച്ചിയുടെ അച്ചാച്ചൻ്റെ ഒരു ഓർമ്മ ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അവരിതെല്ലാം കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. എല്ലാവരും വന്ന് ഹാപ്പി ആയിട്ടിരിക്കണതെല്ലാം കണ്ട് അവരും സന്തോഷമായിട്ടിരിക്കുകയായിരിക്കും. അമ്മച്ചിയുടെ അച്ചാച്ചനെയും കൂടുതൽ ഓർമ്മ എന്നേക്കാൾ ഉണ്ടാവുക മൂത്ത ചേച്ചിമാരായ ഉഷ ചേച്ചി, ജയ ചേച്ചി, രായ ചേച്ചി, വി ചേച്ചി അവർക്കൊക്കെയാണ്. അവരൊക്കെയാണ് ഇവിടെ ചെറുപ്പത്തിലുണ്ടായിരുന്നവർ. സർപ്പപൂജ കഴിഞ്ഞ് കൂട്ടുപായസം, പാൽപ്പായസം, തൃമധുരം എല്ലാം അടുക്കളയിൽ എത്തിയിരിക്കുകയാണ്. ഇതെല്ലാം നമ്മളിനി കഴിക്കണം.
എടുക്കാതെ പിന്നെ
കിട്ടിയോ പായസം? കിട്ടിയോ?
പായസം കിട്ടിയില്ല.
ചൂടുണ്ട്, ചൂടുണ്ടേ, നല്ല ചൂടാ. എന്നാ പായസം?
അവിടെ നമുക്കൊരു ഷീറ്റ് വിരിക്കാം.
ഇതിലാ വിരിക്കാം, വിരിക്കാം. പായസം, പായസം, പാൽപ്പായസം, പാൽപ്പായസം. ചൂടാണ്, ചൂടാ, ചൂടാ, ചൂടാ.
ആരെയാ?
തരാം, തരാം.
ഈ ഗോവണിയുടെ മുകളിലേക്ക് കയറി അവിടെ ചെറിയൊരു പത്തായമുണ്ട്. അതിനെപ്പറ്റി പറയാൻ അപ്പോൾ ഞാൻ മറന്നുപോയി, വീഡിയോ എടുക്കാൻ വിട്ടുപോയി.
ഇതാ അവിടെ അമ്മ ചേച്ചിയമ്മമാർക്കൊക്കെ തൃമധുരം കൊടുക്കുകയാണ്. ജിക്കുവും ലക്ഷ്മിയെല്ലാം ഇവിടെ നിന്ന് തൃമധുരം കഴിക്കുന്നുണ്ട്. അമ്മ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ ഡ്യൂട്ടി ഏറ്റെടുത്തു. പത്തായപ്പുരയുടെ അകത്ത് വലിയൊരു അരിപ്പട്ടി ഉണ്ടായിരുന്നു. അതിൽ ചാക്കിൽ നെല്ലും അരിയും ഒക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു അന്ന് അമ്മച്ചി. ഇപ്പോൾ ഞങ്ങളങ്ങനെ കയറാറില്ല. ഈ സ്റ്റെപ്പിന് അത്ര സ്ട്രോങ് അല്ലല്ലോ. ഇത്രയും വർഷം പഴക്കമുള്ള സ്റ്റെപ്പായതുകൊണ്ട് കുട്ടികളൊക്കെ വീഴുമെന്നുള്ളതുകൊണ്ട് ആരും അങ്ങോട്ട് ഇപ്പോൾ കയറാറില്ല. എല്ലാവരും പാൽപ്പായസവും തൃമധുരമൊക്കെ കഴിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഏകദേശം ഒരു 12:30 കഴിഞ്ഞു. ഇനി ഇതൊക്കെ കഴിച്ചിട്ട് ഇനി സദ്യ ഇപ്പം തന്നെ ഉണ്ണണം. കാരണം കുറച്ച് പേർക്കൊക്കെ പോകാൻ ധൃതിയുണ്ട്. കുട്ടികളൊക്കെ ആദ്യം ഇരുന്നു. ഉണ്ണാനിരുന്നപ്പോഴേക്കും കറണ്ട് പോയി. ഇപ്പോൾ ഇത്രയും ചൂടുള്ള സമയമായതുകൊണ്ട് ഫാനില്ലാത്തതുകൊണ്ട് എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിയാണ് കുട്ടികളിരുന്ന് ചോറുണ്ണുന്നത്. കാരണം പുറത്തുനിന്ന് എല്ലാവരും വെയിലത്തുനിന്ന് കയറി വന്നിട്ടേ ഉള്ളൂല്ലോ. പക്ഷേ ഈ ഫാനില്ലാതിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മുൻ വർഷങ്ങളിലെല്ലാം ഫ്രണ്ടിൽ മുറ്റത്ത് ടാർപ്പ കെട്ടി അവിടെ ഡെസ്ക് ബെഞ്ച് അറേഞ്ച് ചെയ്തിട്ടാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ കടുത്ത വെയിലിൽ നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. കാല് തന്നെ പൊള്ളും അവിടെ കോൺക്രീറ്റ് മിറ്റായതുകൊണ്ട്. അതുകൊണ്ടാണ് ഈ അടുക്കള ഭാഗത്ത് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തത്. ഇവിടെ നല്ല ഓടിട്ട് ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് സുഖമായിട്ടിരുന്ന് കഴിക്കാം. ദിലീപേട്ടൻ്റെ മോൻ അനിരുദ്ധ അവിടെ നിൽക്കുന്നുണ്ട്. കൂടാതെ ജിക്കു, ലക്ഷ്മി, വല്യമ്മായി എല്ലാവരും ഇരുന്ന് കഴിക്കുകയാണ്. ഇതകത്തെ മേശപ്പുറത്ത് ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ധന്യ ചോറ് വിളമ്പാണ്. സരിത ചേച്ചിയും ഞാനും എൻ്റെ ഹസ്ബൻഡ്, സരിത ചേച്ചിയുടെ ഹസ്ബൻഡ് നവീൻ ചേട്ടൻ, നവീൻ ചേട്ടൻ്റെ വൈഫ് തന്നെ എല്ലാവരും ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞ ഗോവണി. അവിടേക്ക് പത്തായത്തിലേക്ക് കയറി പോകാനുള്ളൊരു വഴി നമുക്ക് കാണാം. ഇവിടെ ദിലീപേട്ടനും വല്യമ്മാവനുമാണ് വിളമ്പുകാരായിട്ട് നിൽക്കുന്നത്. അനിരുദ്ധ അവിടെ ഇപ്പോഴും വെറുതെ നിൽക്കുന്നുണ്ട്. എന്താ കാര്യം ദിലീപേട്ടനെന്ന് സാധിക്കാനായിരിക്കും വന്ന് നിൽക്കുന്നത്. അങ്ങനെ രാജി ചേച്ചിയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് കഴിക്കുകയാണ്, ചാച്ച കാണിക്കുന്നുണ്ട്. അടുത്ത മെയിൻ സെക്ഷൻ ഫാമിലി ഫോട്ടോ ആണ്. എല്ലാവരും ഇപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. വരാത്തവരെപ്പോഴും മിസ് ചെയ്യണതാണ് ഫാമിലി ഫോട്ടോ. ഞങ്ങളുടെ എല്ലാ വർഷത്തെയും ഫാമിലി ഫോട്ടോ കയ്യിലുണ്ട്. ഇത് അമിത് ചേട്ടൻ, ദിലീപേട്ടൻ, വല്യമാവൻ, കൊച്ചമാവൻ, അനിരുദ്ധ്, കുഞ്ഞി, മഹി, ആദി, രോഹൻ, കാശി, ശിവഗംഗ, സരിത ചേച്ചി, രായ് ചേച്ചി, വിജി ചേച്ചി, ലക്ഷ്മി, ജിക്കു, ഇവരുടെ മക്കൾ ലക്ഷ്മി ആൻഡ് കൃഷ്ണ, പിന്നെ രഞ്ജിനി ചേച്ചി, വല്യച്ഛൻ, രമ്യടത്തി, രമ്യടത്തിയുടെ കുട്ടികൾ, എൻ്റെ അമ്മ, എൻ്റെ ഹസ്ബൻഡ്, പിന്നെ അവിടെ ആരായിരുന്നു, ധന്യ, നവീൻ ചേട്ടൻ, ഇത്രയും പേരാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ശ്രീ ചേട്ടൻ ആൻഡ് ശ്രീകല, ഇത്രയും പേരാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഈ ഫോട്ടോ കണ്ട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. അത് അടുത്ത മെയിൻ സെക്ഷൻ തുടങ്ങി. വിഷുക്കൈ നീട്ടം. കൊച്ചമ്മാവൻ്റെ വക എല്ലാവർക്കും വിഷുക്കൈ നീട്ടമുണ്ട്. കൊച്ചമ്മാവൻ വല്യച്ഛന് കൊടുക്കുകയാണ്, ഭവാനി ചേച്ചിയമ്മയ്ക്ക് കൊടുത്തു, വല്യച്ഛമ്മയ്ക്കും കൊച്ചേച്ചിയമ്മയ്ക്കും കൊടുത്തു. ഇതാ ഇപ്പം എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതാ വല്യമാവൻ ഓരോന്ന് പറയും, വല്യമാവന് കിട്ടിയില്ല എന്നുള്ള വല്യമാവൻ പറയുകയാണ്. എല്ലാവരും നല്ല ചിരിച്ച് സന്തോഷിച്ചിരിക്കുകയാണ്. വിഷുക്കൈ നീട്ടം കിട്ടുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണല്ലോ. ചെറിയ കുട്ടി മുതൽ വലിയ ആൾക്കാർ വരെ വിഷുക്കൈ നീട്ടത്തിന് ആഗ്രഹിക്കും, അത് കിട്ടുമ്പോൾ ഉള്ള സന്തോഷിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് വലിയ ആൾക്കാരുടെ സെക്ഷൻ കഴിഞ്ഞ് ഇനി അടുത്തത് കൊച്ചമ്മാവൻ കൊച്ചു പിള്ളേരുടെ സെക്ഷൻ എടുക്കുകയാണ്. അത് അമ്മാവൻ കാശ് എടുക്കുമ്പോൾ എല്ലാവരും അമ്മാവനെ കളിയാക്കുന്നുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും 100 രൂപയുടെ സെക്ഷനാണ്. ലക്ഷ്മിക്കാണ് ആദ്യമായിട്ട് കിട്ടുന്നത്. പിന്നെ ജിക്കു, ചേട്ടൻ, എല്ലാവരും പിന്നാലെ പിന്നാലെ നിൽക്കുകയാണ്. ആരും രണ്ടാമത് വാങ്ങിക്കരുത് എന്ന് ഞാനിവിടുന്ന് പറയുന്നുണ്ട്. കാരണം വീഡിയോ എടുക്കുമല്ലോ, എല്ലാവർക്കും തെളിവ് കിട്ടുമല്ലോ. ഇതെല്ലാവരും വളരെ സ്നേഹത്തോടെയും ഭക്തിയോടെയും ഒക്കെയാണ് വിഷു കൈനീട്ടം വാങ്ങിക്കുന്നത്. ശിവഗംഗ ഓടിപ്പോയി വാങ്ങിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി മൊമെൻറ്റാണിത്. അമ്മാവൻ്റെ കയ്യിൽ നിന്ന് വിഷു കൈനീട്ടം കിട്ടുക എന്നുള്ള എല്ലാ വർഷവും ഉള്ള ഒരു ചടങ്ങാണ്. വിഷുവൊക്കെ കഴിഞ്ഞെങ്കിലും ഈ സർപ്പത്തിന് പൂജയ്ക്ക് വരുന്ന എല്ലാവർക്കും അമ്മാവൻ വിഷു കൈനീട്ടം കൊടുക്കും. ഇതാ എല്ലാ കുട്ടികളും ഓടി ഓടി വന്ന് വിഷു കൈനീട്ടം വാങ്ങിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണെങ്കിലും കൊച്ചമ്മാവൻ എന്നെ മറന്നില്ല, എനിക്കും വിഷു കൈനീട്ടം തന്നു. പിന്നെ അപ്പുറത്ത് ജെൻസ് സെക്ഷൻ ഉണ്ട്, ഇനി അവിടേക്ക് കൊടുക്കാൻ പോവുകയാണ്. അവരൊക്കെ മടിച്ച് നിൽക്കുകയാണ്. ഇതാ അപ്പുറത്തുള്ളവരൊക്കെ വീണ്ടും വന്ന് വിഷു കൈനീട്ടം വാങ്ങിക്കുന്നുണ്ട്. ശിവഗംഗ പോയി ആദ്യം വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അതിനുശേഷം രമ്യയെടുത്തി, രഞ്ജിനി ചേച്ചി, ദിലീപേട്ടൻ, ശ്രീചേട്ടൻ, അരുന്ധതി എല്ലാവർക്കും കൊച്ചമ്മാവൻ വിഷു കൈനീട്ടം കൊടുത്തു. ബാക്കിയുള്ളവരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുകയാണ് കൊച്ചമ്മാവന് വരാൻ വേണ്ടിയിട്ട്. ശ്രീചേട്ടന് കിട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. ഇതാ എൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചു. ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടോ എന്നൊക്കെ കൊച്ചമ്മാവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേര് കാറിലേക്ക് പോയി. മോള് കരയുന്നതുകൊണ്ട് തന്നെ ആ കാറിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ധന്യയ്ക്കും മോള് ചുച്ചുരുവിനും പിന്നെ സരിത ചേച്ചിയൊക്കെ കാറിലിരിപ്പുണ്ട്. അവരൊക്കെ വിഷു കൈനീട്ടം വാങ്ങിച്ചു. കൊച്ചമ്മാവൻ ഇനി ആർക്കെങ്കിലും കിട്ടാനുണ്ടോ എന്നൊക്കെ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും വിഷു കൈനീട്ടം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു മനസ്സിൽ നിറഞ്ഞിരിക്കുകയാണ്. വിഷു കൈനീട്ടവും കിട്ടി, പായസവും കുടിച്ചു, സദ്യയും കഴിച്ചു. ഭയങ്കര ഒരു ഹാപ്പി മൊമെൻറ്റ്. എല്ലാവരെയും കണ്ട് വർത്തമാനം പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായപ്പോഴാണ് ഇത് അടുത്ത ആൾ എൻ്റെ അമ്മയാണ് വിഷു കൈനീട്ടം കൊണ്ടുവരുന്നത്. എല്ലാവരും അമ്മയെ കളിയാക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ ചേച്ചിയമ്മ അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ അമ്മ എല്ലാവർക്കും വിഷു കൈനീട്ടം കിടക്കണ വീഡിയോ എടുക്കുക അഞ്ചു എന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്. അങ്ങനെ അമ്മയുടെ എല്ലാവരുടെയും അമ്മ വിഷു കൈനീട്ടം വാങ്ങിച്ചത് കൂടാതെ അമ്മ എല്ലാവർക്കും കൊടുക്കുകയാണ്. കൊച്ചമ്മായിക്ക് എൻ്റെ അമ്മ കൊടുത്തപ്പോൾ കൊച്ചമ്മായി ആകെ സന്തോഷിച്ച് ആദ്യമായിട്ടാണ് എനിക്കൊരാൾ വിഷു കൈനീട്ടം തരണേന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും അമ്മായിക്കും വളരെ സന്തോഷമായി. എന്നെ കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എല്ലാം അമ്മ കൊടുത്തു. അമ്മയുടെ കയ്യിലുള്ള നോട്ട് തീരണ വരെ അമ്മ എല്ലാവർക്കും കൊടുത്തു.
ലക്ഷ്മി മേടിച്ചോളൂ. ആ കൊച്ചിന് പോവാ. ഇഗ്നോർഡ്. ഒരു ഫാമിലിക്ക് വരണോ, ഒരു ഫാമിലിക്ക് വരണോ. ഇവിടെ കുറച്ച് പിള്ളേർ ഇരിപ്പുണ്ടല്ലേ. എന്നാ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോ.
ഒന്ന് ടാറ്റ തന്നേ. ആ ശരി. എല്ലാവരും ചാടി ചാടി പോയാ. എല്ലാവരും പതുക്കെ പതുക്കെ പിരിഞ്ഞോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ദിവസത്തെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇത്രയും വലിയൊരു. ഇനി അടുത്ത വർഷം കാണാം എല്ലാവരും ഒക്കെ. ഇനി അടുത്ത വർഷം കാണാം.
വീട്ടിൽ വെച്ച് കാണാം. ആയിക്കോട്ടെ,
എല്ലാവരും പോണതെടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കണത് വെയിലത്ത്.
ഇലക്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോ അമ്മായിയുടെ വക ചെലവുണ്ടെന്നാ പറഞ്ഞത്.
ടാറ്റാ
4-ാം തീയതി അല്ല.
ടാറ്റാ ടാറ്റ ടാറ്റ. ഇപ്പൊ നിലവിൽ 5-6 എണ്ണം പിന്നാലെ പാട്ട് പാടേണ്ടി വരും. കാല് കൊള്ളു അമ്മായി, ചെരുപ്പിട്.
അങ്ങനെ ഈ വർഷത്തെ സർപ്പപൂജ കഴിഞ്ഞ് വിഷു കൈനീട്ടമൊക്കെ വാങ്ങിച്ച് എല്ലാവരും പിരിയുകയാണ്. ജായി ചേച്ചി അവിടെ നിന്ന് ടാറ്റ തരുന്നുണ്ട്. പാത്രം കഴുകുന്നതിൻ്റെ ഫോട്ടോ ഇടാട്ടോ എന്ന് ദിലീപേട്ട അവിടെ നിന്ന് പറയുന്നുണ്ട്. പാവം ദിലീപേട്ട ഒറ്റയ്ക്കാണ് ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി കാറ്ററിംഗുകാർക്ക് തിരിച്ചു കൊടുത്തത്.
Okay bye.
ഈ ഫോട്ടോസും വീഡിയോസും എല്ലാം കാണുമ്പോൾ ബാക്കിയുള്ള വരാത്ത ആൾക്കാർക്ക് എല്ലാവർക്കും എന്തായാലും ഈ ദിവസം മിസ് ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഞങ്ങളുടെ ചെറുവട്ടൂർ ഫാമിലിയിലെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you so much. Bye.